വലിയ കുട്ടി.
വലിയ കുട്ടി. അത് ഇരുന്നൂറ് പൊക്കമുണ്ടോ? അത് ഇരുന്നൂറ് കിലോ.
ആ, ഇത് ഇരുന്നൂറ് കിലോ അടുപ്പിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടിയുടെ ക്വാളിറ്റി നോക്കാം.
ഓക്കെ, ഇത് നമ്മുടെ ചെറിയ കുട്ടി കുട്ടി നമ്മുടെ ഓക്കെ, എല്ലാം ഒരേ ക്വാളിറ്റി.
ഇത് ഇത് തീർച്ച ചെറിയ കുട്ടി, ഇതിന്റെ ക്വാളിറ്റി നോക്കാം. ഇതേ വലിയ കുട്ടിയോ, ഇതേ
ഓക്കെ, എരുമക്കുട്ടി ഉണ്ടെന്ന്
ഇതുണ്ടോ ചെറിയ കുട്ടി, ഇതിന്റെ ക്വാളിറ്റി ഉണ്ട്. എരുമക്കുട്ടി ഉണ്ടായിരുന്നു മൂന്നെണ്ണം, ഇനിയിപ്പം ഒരെരുമ നിപ്പുണ്ട് ഇതിനകത്ത്.
ഇന്ന് ഇരിപ്പുണ്ട്. ബാക്കി രണ്ടെണ്ണം പോയല്ലേ?
ആ, ഇതുണ്ട്, ഈ കുട്ടീനെ കണ്ടോ.
ഓക്കെ ഓക്കെ. രണ്ട് മാസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ കോട്ടയത്തുള്ള ചേർപ്പുങ്കൽ murrah ഫാമിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു രണ്ട് മാസം നമ്മുടെ ഫാമിലെ പോത്തൂടിലൊന്നും തന്നെ ഹരിയാനയിൽ നിന്ന് എത്തുന്നില്ലായിരുന്നു. മെയിനായിട്ടുള്ള റൂട്ടിലെ പ്രശ്നങ്ങളാണ്. രണ്ട് വണ്ടിയാണ് ചേർപ്പുങ്കൽ murrah ഫാമിലെ പിടിച്ച് ഗോശാലക്കാർ കൊണ്ടുപോയത്. വണ്ടി ഇറങ്ങാൻ തന്നെ ഒരു മാസത്തിൽ കൂടുതലെടുത്തു. രണ്ട് ലോഡിലെയും കുട്ടികൾ പോയി. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നിപ്പം ഡിസംബറിൽ ആദ്യത്തെ ലോഡ് ഇന്ന് ഞായറാഴ്ച എത്തിയിരിക്കുകയാണ്. ഒരു പത്തൊമ്പതോളം പോത്ത് കുട്ടികളുണ്ട്. പിന്നെ ഒന്ന് രണ്ട് എരുമക്കുട്ടികളുണ്ട്. അപ്പോൾ ജിബിന നേരിട്ട് അവിടുന്ന് എടുത്ത കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് മിനിമം ഒരു രണ്ട് മൂന്ന് ലോഡെങ്കിലും ഇനിയും എല്ലാ മാസവും നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിൽ നിന്ന് കർഷകർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതുവരെയുള്ള പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഇനി മുമ്പോട്ടുള്ള കുറേ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ജിബിന് നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും. ജിബിനെ, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നിങ്ങൾക്ക് എത്ര ലോഡ് നഷ്ടപ്പെട്ടു, എത്ര രൂപ നഷ്ടപ്പെട്ടു?
രണ്ട് ലോഡ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ,
രണ്ട് ലോഡ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. അതായത് ഏകദേശം എത്ര കുട്ടികൾ വരും?
ഏകദേശം നൂറ്റി പത്ത് കുട്ടികളുണ്ടായിരുന്നു, വലിയ കുട്ടികളായിരുന്നു.
നൂറ്റിപ്പത്ത് കുട്ടികൾ, വലിയ കുട്ടികളാണ്. അപ്പൊ സാധാരണ ഇതിലൊക്കെ ലോഡ് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് ഇറങ്ങി വരുന്നതല്ലേ?
ഇല്ല ചേട്ടാ, ലോഡ് തന്നെ നമ്മുടെ പതിനാറ് ലക്ഷം രൂപയുടെ പോത്ത് തന്നെ ഉണ്ടായിരുന്നു രണ്ട് വണ്ടിക്കകത്തായിട്ട്.
ശരി,
അതുകൂടാതെ പോലീസുകാർക്ക് കൊടുത്തതുകൊണ്ട് അല്ലാത്ത ആൾക്കാർക്ക് കൊടുത്തതുകൊണ്ട് ലോഡ് ഇറക്കാൻ വേണ്ടി ഇതിന്റെ പുറകെ രണ്ട് മാസം നടന്നിട്ട് ഉള്ള ചിലവെല്ലാം കൂടി കൂട്ടിയാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടം.
ഓക്കെ. കോടതി ചെലവ് അത്. എന്നിട്ട് വണ്ടി അവസാനം കിട്ടിയോ?
വണ്ടി അവസാനം കിട്ടി.
ഓക്കെ, നമ്മുടെ വണ്ടിയായിരുന്നോ അതോ ഒരു വണ്ടി നമ്മുടെ ആയിരുന്നു
നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നു, വേറെ വണ്ടി ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് ഒരു വണ്ടി നമ്മുടെ, ഒരെണ്ണം പുറത്തുനിന്നുള്ള വണ്ടിയായിരുന്നു.
പുറത്തുനിന്നുള്ളായിരുന്നു? അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ വണ്ടി വാങ്ങിച്ചത്.
ആ,
അപ്പൊ നമുക്കിപ്പം നിലവിൽ അപ്പോൾ ചേർപ്പുങ്കൽ murrah ഫാമിൽ രണ്ട് വണ്ടി ഇനിയും തൊട്ട് കറക്റ്റായിട്ട് ഓടും.
നമുക്ക് രണ്ട് വണ്ടി ഓടുന്നുണ്ട് ഇപ്പോഴും.
പുതിയ ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ, അപ്പൊ അത് ഫസ്റ്റ് ലോഡ് ഇപ്പം അടുത്ത ആഴ്ച വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട്.
അടുത്തയായി തൊട്ട് വരുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നമ്മുടെ കോട്ടയത്തുള്ള നമ്മുടെ ചേർപ്പുങ്കൽ murrah ഫാമിൽ എന്താണ് കുട്ടികൾ വരാത്തത്, കുറെ ആൾക്കാർ എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നുള്ള കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനുള്ളൊരു ആ ഓക്കെ,
അത് അത് വന്ന ഒരു ലോഡ് നമ്മുടെ പിടിച്ചത് തെലങ്കാന പിടിച്ചു, ഒരെണ്ണം മഹാരാഷ്ട്രയെ പിടിച്ചു.
ഓ ശരി
അത് രണ്ടും പിടിച്ച് ഓരോ ദിവസം ഗ്യാപ്പ് ഇട്ട വണ്ടി പിടിച്ചു.
ശരി, ഓക്കെ. ഒന്ന് നമ്മുടെ ഫാമിലോട്ട്, ഒന്ന് പിന്നെ വേറെ കൊടുക്കാനുള്ള കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഫാമിലോട്ടുള്ളതും ഒന്ന് പുറത്തുള്ള ഫാമിലോട്ടുള്ളതുമായിരുന്നു. ആ
അപ്പൊ അത് രണ്ടും നമുക്ക് പോയി അല്ലേ?
ആ
അപ്പൊ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു.
പിന്നെ നമുക്ക് ഇത്രയും രൂപ നഷ്ടം വന്നു. ബാക്കി എന്തേലും പൈസ അല്ലാതെ കച്ചവടം നടത്താൻ പറ്റുമല്ലോ.
അതെ, റോൾ ചെയ്യാനുള്ള
അതിൻ്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു.
ഓക്കെ
അപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇനി തുടർച്ചയായിട്ട് കുട്ടികൾ വരും.
വരുന്നുണ്ട്,
നമ്മുടെ ഫാമിലും വരും, നമ്മുടെ ലോഡ് എടുക്കുന്ന രണ്ട് മൂന്ന് പുതിയ ഫാമുകൾ തുടങ്ങിയിട്ടുണ്ട്, അവർക്കുള്ള ലോഡുകളും വരും.
ആൾക്കാർക്കും വരും വരുന്നുണ്ട്. അതായത് നമുക്ക് കോട്ടയത്ത് നമ്മുടെ ചേർപ്പുങ്കൽ murrah ഫാമിൽ ഇനി കറക്റ്റായിട്ട് ഒരു വണ്ടി നമുക്ക് ഫാമിന് വേണ്ടി മാത്രം,
ഒരു വണ്ടി നമ്മുടെ ഫാമിലോട്ട് ഒരെണ്ണം ഹോൾസെയിൽ ലോഡ് ആരാണ് എടുക്കുന്നത് മെയിനായിട്ട് അവർക്ക് നമ്മൾ കൊടുക്കും.
ഒരെണ്ണം വെളിയിൽ അവർക്ക് വേണ്ടിയിട്ട് അത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം അല്ലേ?
എവിടെ വേണമെങ്കിലും ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികളെ കൊടുക്കും.
അത് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികളെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ ചേട്ടാ, വീഡിയോയ്ക്കകത്ത് കറക്റ്റ് ദിവസമൊന്നും പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ അവസ്ഥ വെച്ച്.
പറയാൻ പറ്റില്ല, കറക്റ്റ് ദിവസം പറയാൻ പറ്റത്തില്ല, അവർക്ക് തന്നെ വണ്ടി കാണിക്കാൻ പറ്റത്തില്ല.
ആ താല്പര്യമുള്ള ആൾക്കാരാണെ വിളിക്കുക, വിളിച്ച് കാര്യം ചോദിച്ച് മനസ്സിലാക്കുക.
അതെ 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 നമ്മുടെ ഈ ഡേറ്റ് ഒക്കെ വെച്ചിട്ട്
വേണമെന്നുണ്ടെങ്കിൽ പറയുക. നമ്മൾ അങ്ങോട്ട് വിളിച്ചു പറയും ലോഡ് വരുന്നതിന് തലേ ദിവസം
ഓക്കെ. അത് ലോഡ് നമ്മുടെ കേരള ബോർഡർ കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ തന്നെ റീലായാലും നമ്മൾ ഇടത്തുള്ളൂ അല്ലേ?
എടുത്തുള്ളൂ.
ഇപ്പൊ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളല്ലേ,
പിടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
പിടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇന്ന ദിവസം താണ്ട് ഇന്ന ചേർപ്പുങ്കൽ കുട്ടികൾ വരുന്നുണ്ടെന്നുള്ള രീതിയിൽ അല്ലേ?
ഓ നമ്മൾ ഇന്നിട്ട പോലെ ആൾക്കാരെ അറിയിക്കും,
ഓക്കെ, അതെ. അതായത് വന്ന് കേരളത്തിനകത്ത് എത്തിയതിനു ശേഷം മാത്രം ആൾക്കാരോട് വന്നെന്ന് പറയുക, അന്നാൽ മാത്രമാണ് സേഫായിട്ട് എത്ത് കുട്ടികളെത്തത്തുള്ളൂ അല്ലേ?
ആൾക്കാർക്ക് കൊടുക്കത്തുള്ളൂ. അതെ അതെ. ഈ ലോഡ് തന്നെ വന്ന് ഒരു ലക്ഷം രൂപ വഴി ചിലവായിട്ടുണ്ട് ഈ വണ്ടി. നോക്ക്, ഓ ഭായ് താഹിർ ഭായ്, is Gaadi may കിത്തന ഖർച്ച ആ ഗയാ?
അതെ, ഒരു ലക്ഷം രൂപയുടെ റൂട്ടിൽ മാത്രം അല്ലേ?
ഒരു ലക്ഷം രൂപ റൂട്ടി മാത്രം തന്നെ.
റൂട്ടിൽ മാത്രം അത് ഓക്കെ. അത് പിന്നെ അത് കൂടാതെ വണ്ടിയുടെ എക്സ്പെൻസ് അല്ലേ?
വണ്ടിയുടെ വാടക രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപ വണ്ടി വാടക വന്ന വണ്ടിക്ക്.
ഈ വണ്ടിക്ക് വന്ന, ഇത് പുറത്തുനിന്ന് വന്ന വണ്ടിയാ.
ഓക്കെ. പിന്നെ കുട്ടികളുടെ കുട്ടികളുടെ വില ഇപ്പൊ ഇവിടെ കൂടിയെന്ന് കേട്ടു,
കുട്ടികളുടെ കുട്ടികളുടെ ഇപ്പൊ സ്ലോട്ടർ ഹൗസിന്റെ ഒരു ആറ് രൂപ ഏഴ് രൂപ കിലോയെ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
ആ
അപ്പൊ അതനുസരിച്ചിട്ട് അപ്പം നമ്മൾ എടുക്കുമ്പോഴും അതിനും വില കൂടും, വില കൂടുന്നുണ്ട്,
വില കൂടും നമുക്ക്. നമുക്കിപ്പോ മുതലാകത്തില്ല. ഈ ലോഡ് തന്നെ ഇവിടെ എത്തിയപ്പോ നൂറ്റി നാപ്പത്തി മൂന്ന് രൂപ അടുപ്പിച്ച് വില വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്.
ആ
ഓ, നേരത്തെ നമുക്കൊരു നൂറ്റി മുപ്പതിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സാധനം കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ് അത്.
നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ചിന് സമയമുണ്ടായിരുന്നു.
ഈ പ്രാവശ്യം ലോഡിനകത്ത് എത്ര കുട്ടികളാണ് വന്നിരിക്കുന്നത്?
ഈ ലോഡിനകത്ത് അമ്പത്തിരണ്ടെണ്ണം ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികൾ.
അമ്പത്തിരണ്ടില്ല. കാരണം വലിയ കുട്ടികളല്ലേ, അത്യാവശ്യം വലിയ.
അതെ അതെ, വലുത് വലുത് കൂടുതലുണ്ട്, ചെറിയ കുട്ടികളുമുണ്ട്.
ഓക്കെ, വന്നതിനകത്ത് കൂടുതലും വലിയ കുട്ടികളാണല്ലേ?
ഇത് കണ്ടില്ലേ, ഇത്
ഓക്കെ. രണ്ട് മാസം ലോഡ് ഇല്ലാഞ്ഞിട്ട് പോലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറെ ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്.
വെയിറ്റ് ചെയ്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പോ വന്നതിനകത്ത് ഇപ്പം ഇരുപത്തഞ്ചെണ്ണത്തോളം ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇറങ്ങിപ്പോയി. ഓക്കെ, നമുക്കറിയാലോ ഇപ്പൊ തന്നെ ബാക്കി ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പതെണ്ണം അടുപ്പിച്ച് കുട്ടികളേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഇറങ്ങിപ്പോയി. കണ്ടോ, മഴ ആയതുകൊണ്ട് തന്നെയാണ് എനിക്കത് മഴയോടെ ആയ
മഴ കാരണം, അല്ലെങ്കിൽ ഇതിപ്പോ ഓൾമോസ്റ്റ് ഒരു പത്തെണ്ണം ബാലൻസ് എടുത്തുള്ളൂ.
വരത്തുള്ളായിരുന്നു. കാരണം ഇത്ര എനിക്കറിയാം നല്ലപോലെ കൊണ്ടായിരുന്നു.
എൻക്വയറി ഉണ്ടായിരുന്നു
കാരണം എന്നാണ് കുട്ടികളെ കൊണ്ടുവരുന്നത് അല്ലേ, അതിനോടൊക്കെ കുറെ.
കൊണ്ടിരുന്നത്. അത് നമ്മളോടുള്ള വിശ്വാസം കേട്ടോ, ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാൻ താൽ തയ്യാറാണ്.
അതെ, ഓക്കെ.
നമ്മളോടുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് അവർ നിൽക്കുന്നത്.
അത് നിങ്ങൾ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി.
നമ്മൾ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി അതാണ് നമ്മുടെ മെയിൻ.
ഓക്കെ. അപ്പം കൊണ്ടുവരുന്ന ഹരിയാന തന്നെയാണല്ലോ, പ്രോപ്പർ ഹരിയാനയാണ്.
ഹരിയാനയിൽ തന്നെ, പ്രോപ്പർ ഹരിയാന.
ജിബിൻ തന്നെയാണ് എടുക്കുന്ന കുട്ടികൾ.
ഞാനും അപ്പനും ഈ ലോഡ് എടുത്തോണ്ട് വന്നു.
ഈ പ്രാവശ്യം ജിബിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു അല്ലേ, പോയെടുത്തോണ്ട് വന്ന കുട്ടികളാണ്.
ഞാനും അപ്പനും കൂടി പോയി എടുത്തോണ്ട് വന്നു ഈ ലോഡ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ കുട്ടികളുടെ ക്വാളിറ്റി ആണല്ലോ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന പോത്തുകുട്ടികളാണ്. ഈ പ്രാവശ്യം അമ്പത്തി മൂന്നെണ്ണം, ബാക്കി ഒരു പത്ത് മുപ്പത് മുപ്പതിനടുപ്പിച്ച് പോത്തുകുട്ടികൾ ഈ പ്രാവശ്യം ഇനി ബാക്കിയുണ്ട്.
ഇതും അവസ്ഥ തന്നെയാണ് എന്നെ പോലുള്ള ബാക്കിയുള്ള കച്ചവടക്കാർക്ക്.
അവർക്കെല്ലാം തന്നെ അല്ലേ
എല്ലാവർക്കും റൂട്ട് ഇതുപോലെയാണ് പ്രശ്നം.
പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം അത്രയും റിസ്ക്.
അത് ഇതെന്താ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്ന പൊന്നും വിലയ്ക്കാ വിൽക്കുന്നതെന്ന് പറഞ്ഞാണ് പൈസ കുത്തിന് പിടിച്ച് മേടിക്കുന്നത്.
അതെ, ഒരു പക്ഷെ നമ്മ എനിക്ക് നമ്മുടെ വീഡിയോ കൂടുതൽ കാണുന്ന അവർ തന്നെ നമ്മുടെ വീഡിയോ
ഇപ്പൊ തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ നാല് ലോഡ് എൻ്റെ ഫുള്ള് പോയത്.
പോയിട്ടുണ്ടല്ലേ. ഓക്കെ, നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരെ പോലെ അവരും ഈ ബജരംഗികളും നമ്മുടെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ചേട്ടൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്.
നമ്മുടെ
അബദ്ധവശാൽ ഒരു പ്രാവശ്യം വണ്ടിയുടെ വീഡിയോ ചെയ്തു, അത് കണ്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്ന ആൾക്കാരുണ്ട്.
അതെ, ആ ആൾക്കാരുണ്ടല്ലേ. അതെ, അപ്പൊ ഇനി അതുകൊണ്ട് വണ്ടിയുടെ പരിപാടി നമ്മൾ നിർത്തിയല്ലേ?
പിടിക്കും പിടിക്കും എന്ന് പറഞ്ഞു. ഇല്ല, വണ്ടി വണ്ടി കാണിച്ചുകൊണ്ടൊരു കാര്യമില്ല, പോത്തിനെ കാണിക്കുക.
അതെ അതെ അതെ, അത് മനസ്സിലായല്ലോ അല്ലേ?
കുട്ടികളിലാണ് കച്ചവടം, വണ്ടിയല്ല കച്ചവടം ചെയ്യുന്നത്. ആ അത് മനസ്സിലായി.
മനസ്സിലായി. രണ്ട് ലോഡ് പോയി പത്തിരുപത്തഞ്ച് ലക്ഷം പോകേണ്ടി വന്നല്ലേ?
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോ തുടർച്ചയായിട്ട് നമ്മുടെ ഫാമിൽ എന്തെല്ലാം ഓക്കെ കറക്റ്റായിട്ട് എത്തിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ലോഡെത്തും ഇനി തൊട്ട് കണ്ടിന്യൂസ് വരും. അത് നമ്മുടെ ഫാമിലുള്ള ലോഡുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്ത രണ്ട് ലോഡാണ് പർച്ചേസ് ചെയ്തത്.
ഓക്കെ
ആദ്യം എൻ്റെ ലോഡ് പോന്നു.
ഓക്കെ,
കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ലോഡ് പർച്ചേസ് ചെയ്ത് പുതിയൊരു ഫാം തുടങ്ങുന്നുണ്ട്. അവർക്കുള്ള കുട്ടികൾ വരുന്നുണ്ട്, പുതിയ ഫാമിലോട്ടുള്ള കുട്ടികൾ വരുന്നുണ്ട്.
അത് എവിടാണത്? അതെങ്ങോട്ടാണ്? പുതിയ ഫാമിലോട്ടാണ് വരുന്നത്? അതെങ്ങോട്ടാണ്? കേരളത്തിന്റെ ഏത് ഭാഗത്താണ് വരുന്നത്
കേരളത്തിലെ ഏത് ഭാഗത്തോട്ടാണെന്ന് വീഡിയോ കൂടെ നമുക്കറിയിക്കാം.
അറിയിക്കാൻ പറ്റും അല്ലേ? അപ്പൊ എന്തായാലും സ്ഥിരമായിട്ട് ജീവനെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ആൾക്കാർ കച്ചവടക്കാർ വരുന്നുണ്ട്. അവർ ഓക്കെ
ഫാം ഓൾറെഡി ഉണ്ടായിരുന്നതാണ് അവർക്ക്. റിക്കവറായി രണ്ടാമത് അവർ തുടങ്ങുന്ന വിദേശത്തായിരുന്നു അവർ.
തുടങ്ങുന്നതാണ്. ഓ ശരി. അപ്പം പുതിയ കച്ചവടക്കാരാരുണ്ടെങ്കിലും ദാണ്ട് ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ, കുട്ടിയുടെ ക്വാളിറ്റിയാണ്, ഇതേ ക്വാളിറ്റിയിലുള്ള കുട്ടികളെ തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും കൊടുക്കുന്നത്.
ഇതേ ഇത് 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 കുഞ്ഞു കുട്ടി, ഇതിൻ്റെ എല്ലാം ക്വാളിറ്റിയുണ്ട്.
കുഞ്ഞു കുട്ടിയുണ്ട്. ഇതാണ് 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 ചെറിയ കുട്ടി.
ആ
ഇതാണ് ചെറിയ കുട്ടിയായാലും വലിയ കുട്ടിയായാലും ഒരേ ക്വാളിറ്റിയിലുള്ളതാണ്.
അവിടെ അവിടെ നിപ്പുണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോയ്ക്കകത്ത് നമ്പറുണ്ട്, ജീവനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.